നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങളെ ലോകം അംഗീകരിക്കും എന്ന് പറയുന്നത് ചുമ്മാതല്ല. ശരിക്കും അതിനുള്ള ഉദാഹരണം തന്നെയാണ് നമ്മുടെ സ്വന്തം Soubinshahir. ഒരുപക്ഷെ സിനിമയിലൊക്കെ പല ആളുകളും പറയാറുണ്ട്, സൂപ്പർ സ്റ്റാറിന്റെ മകനായി വന്നാൽ ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ പിടിച്ചു നിൽക്കാം, അല്ലാതെ സാധാരണക്കാരനായി വന്നാൽ ഒന്നും തന്നെ സിനിമയിൽ ചെയ്യാൻ സാധിക്കില്ല, നമുക്ക് കിട്ടേണ്ട അവസരങ്ങളൊക്കെ തന്നെ നിഷേധിക്കപ്പെടുകയും നമ്മൾ ഫീൽഡിൽ നിന്നും ഔട്ടായി പോവുകയും ചെയ്യും എന്ന രീതിയിലൊക്കെയും തന്നെ. പക്ഷേ ഈ സൂപ്പർ സ്റ്റാറുകളൊക്കെയും തന്നെ ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും കൂടുതൽ സൂപ്പർ സ്റ്റാർസും ഇതുപോലെ ഒന്നുമില്ലായ്മയിൽ നിന്നും വന്നവരും ഇന്ന് തിളങ്ങി നിൽക്കുന്നവരുമാണ്. അതിന് വ്യക്തമായ ഉദാഹരണമാണ് നമ്മുടെ മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ള താരപ്രമുഖർ. പക്ഷെ ആ സാഹചര്യത്തിൽ ഇന്ന് സിനിമ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. പാൻ ഇന്ത്യൻ ലെവലിലാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് സിനിമകൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്നത്. ആ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരുപാട് നായക നടന്മാരുണ്ട്. അതിൽ മുൻപന്തിയിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ അടക്കമുള്ള ആളുകൾ. ആ ഗണത്തിലേക്ക് വീണ്ടും ഒരാൾ എത്തിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വന്തം Soubinshahir. ഇതിനു മുമ്പ് ഇതേ ലെവലിലെത്തിയ ഒരു വ്യക്തിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിനായകൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് തന്നെയാണ് അദ്ദേഹത്തെ ഒരുപക്ഷെ ജനങ്ങളിൽ നിന്നും അകറ്റി നിർത്തുകയും കുറച്ച് ആളുകളെങ്കിലും അദ്ദേഹത്തെ ഇഷ്ടമല്ല എന്ന രീതിയിൽ പറയുകയും ചെയ്യാൻ കാരണമായത്. കാരണം അത്രത്തോളം കഴിവുള്ള നടനാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വലിയൊരു അവസരം ലഭിക്കുകയും അത് കൃത്യമായ രീതിയിൽ അഭിനയിച്ച് പൊലിപ്പിക്കുകയും ചെയ്ത വ്യക്തി. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ പലപ്പോഴും ജനങ്ങളെ അദ്ദേഹത്തിൽ നിന്നും അകറ്റി. ശരിക്കും പറഞ്ഞാൽ അതേപോലൊരു കഥാപാത്രത്തിലേക്ക് തന്നെയായിരുന്നു നമ്മുടെ സൗബിൻ സാഹിറിനെയും അതേ സംവിധായകൻ ക്ഷണിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് അവസരം കൃത്യമായ രീതിയിൽ മുതലാക്കുകയും എല്ലാവരും അദ്ദേഹത്തെ അത്ഭുതത്തോടു കൂടി സംസാരിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ സിനിമ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഫാമിലി ആണെങ്കിൽ പോലും ഒരു കാരണവശാലും സിനിമയിൽ കൃത്യമായ സ്വാധീനമുള്ള ഫാമിലിയോ ബാക്ക്ഗ്രൗണ്ടോ ആയിരുന്നില്ല സൗബിൻ്റേത്. പക്ഷേ സ്വന്തം കഴിവ് കൊണ്ട് മാത്രം ഇതുവരെ ഒരുപാട് ഉയരങ്ങൾ എത്തിപ്പിടിച്ച മനുഷ്യൻ. സിനിമയിലെ അഭിനയം എന്നതിനും അപ്പുറം സംവിധായകൻ എന്ന നിലയിലും ഒരുപാട് തിളങ്ങിയ വ്യക്തി. മറ്റുള്ള ആക്ടേഴ്സിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് സൗന്ദര്യമോ ഒരുപാട് ശരീരഭംഗിയോ ഇല്ലാതിരുന്നിട്ട് പോലും തന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി തന്ന മനുഷ്യൻ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് കൂലി എന്ന് പറയുന്ന രജനിയുടെ ചിത്രം ഇന്ത്യയിലുടനീളം ചർച്ചയാവുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാവുന്നത് ശരിക്കും പറഞ്ഞാൽ സൗബിനാണ്. പല ഭാഷകളിലാണ് അദ്ദേഹത്തെക്കുറിച്ച് വീഡിയോകൾ അടക്കം പ്രചരിക്കുന്നത്. കാരണം അത്രത്തോളം മികവുറ്റത് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ സൗബിൻ്റെ ഈ അഭിനയ പാടവം. ശരിക്കും പറഞ്ഞാൽ സൗബിനോട് മലയാളികൾക്ക് മുമ്പ് മുതലേ ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു. കാരണം അദ്ദേഹം ചെറിയ തോതിലിറക്കിയ സിനിമകളൊക്കെ തന്നെ വമ്പൻ വിജയത്തിലേക്ക് എത്തിക്കാൻ മലയാളികളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത്രത്തോളം സപ്പോർട്ട് തന്നെയായിരുന്നു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മുതലേ നമ്മൾ സൗബിന് നൽകിയിരുന്നത്. എന്നാൽ പടി പടി പടിയായി ഉയർന്നു വന്ന സൗബിൻ വലിയ വലിയ വേഷങ്ങൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പാൻ ഇന്ത്യൻ ലെവലിൽ ഒരു വേഷവും കൂടി ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ തന്നെ അഭിമാനമായി മാറിയിരിക്കുന്നു ഇദ്ദേഹം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആദ്യമൊക്കെ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുമ്പോൾ ഒരു മലയാളിയെ പോലും നമുക്ക് കാണിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരുന്നു ഇപ്പോൾ നമുക്ക് കാണിക്കാൻ തന്നെ ഒരുപാട് നായക നടന്മാരുണ്ട്.
മറ്റുള്ള ഭാഷകളിലൊക്കെയും തന്നെ ചർച്ചയാക്കപ്പെട്ട ഒരുപാട് മലയാളി ആക്ടേഴ്സ്. ആ ലിസ്റ്റിലേക്ക് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Soubinshahir ഉം ഇതിലൂടെ കടന്നു ചെല്ലുന്നത്. ഇദ്ദേഹത്തിന്റെ അഭിനയ പാടവം കണ്ട് ഞെട്ടിപ്പോയി എന്നാണ് രജനി അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ കൊച്ചു കൊച്ചു വേഷങ്ങളിലൂടെ മുമ്പിലോട്ട് വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ബിഗ്ഗസ്റ്റ് വേഷങ്ങളൊക്കെയും തന്നെ ചെയ്യുകയും ഇന്ന് പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന ലെവലിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എടുത്തിട്ടുണ്ടാവുന്ന എഫേർട്ട് ചെറുതൊന്നുമായിരിക്കില്ല. കാരണം നമുക്ക് തന്നെ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, മലയാള സിനിമയിൽ കൊച്ചു കൊച്ചു വേഷങ്ങൾ എത്രത്തോളം Soubinshahir ചെയ്തിട്ടുണ്ട്. അതൊക്കെയും തന്നെ കൃത്യമായ രീതിയിൽ പൊലിപ്പിക്കാനും അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏത് സിനിമയിലാണെങ്കിലും എത്ര കൊച്ചു വേഷം ചെയ്താലും അത് ജനങ്ങളുടെ ഉള്ളിലേക്ക് തുളഞ്ഞു കയറുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനയ പാടവം. നമുക്ക് പല സിനിമകൾ എടുത്ത് നോക്കിയാലും മനസ്സിലാക്കാൻ സാധിക്കും, ആ സിനിമയിലൊക്കെയും തന്നെ ചെറിയ സീനിലായിരുന്നു Soubinshahir വന്നിട്ടുള്ളതെങ്കിൽ പോലും ആ സിനിമ കണ്ട് ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞാലും ആ സിനിമയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ മനുഷ്യന്റെ മുഖം നമ്മുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ വരും. അത് എത്ര തന്നെ കൊച്ചു വേഷമായാലും, കാരണം അത്രത്തോളം കൃത്യതയോടെ ആഞ്ഞു കയറുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനയം. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരുപാട് കഷ്ടപ്പാടുകൾ നയിച്ച ഈ നായകനെ സംബന്ധിച്ചിടത്തോളം ഈ വിജയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടിനുള്ള വിജയം തന്നെ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്ത് തന്നെയായാലും ഇനിയും ഒരുപാട് ഉയരങ്ങൾ താണ്ടുവാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മലയാളികൾക്ക് അഭിമാനമായി തന്നെ ഈ മനുഷ്യൻ വളരും, വളരട്ടെ എന്ന് തന്നെ നമുക്ക് ആശിക്കാം.